അയ്യോ, ഒരു പാവം പിടിച്ച Sfi പ്രവർത്തകനെ പ്രിൻസിപ്പാൾ അടിച്ച് ചെവിക്കല്ല് പൊട്ടിച്ചു, കർണപടം തകർന്നു. നമ്മളെ Kairali News ഇൻ്റെ ഒരു വാർത്തയാണ്.
But why? But why? Full many a gem of pure serene lay underneath the unfathomed ocean unblossomed. But why? But why?
Kozhikode Koyilandy Gurudeva കോളേജിൽ Sfi പ്രവർത്തകനെ മർദ്ദിച്ച് കോളേജ് പ്രിൻസിപ്പാൾ. മർദ്ദനത്തിൽ S F I Koyilandy area president അഭിനവിന്റെ കർണപടം തകർന്നു. കോളേജിൽ നാളെ വിദ്യാർത്ഥി പ്രതിഷേധം സംഘടിപ്പിക്കും. അതേസമയം Sfi ഐയുടെ പരാതിയിൽ പ്രിൻസിപ്പാളിനെതിരെ കേസെടുത്തു.
Sfi ഐയുടെ പരാതിയിൽ പ്രിൻസിപ്പളിനെതിരെ കേസെടുത്തു. പ്രിൻസിപ്പൾ പറഞ്ഞിട്ട് Sfi ഐക്കെതിരെ വല്ല കേസും എടുത്തോ?
Principal Sunil Bhaskar, staff secretary Rameshan K P എന്നിവർ ചേർന്ന് മർദ്ദിച്ചതായാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. മർദ്ദനത്തിൽ അഭിനവിന്റെ ഇടതുചെവിയുടെ കർണപടം പൊട്ടി.
അങ്ങനെയൊന്നും മോശമായിട്ട് സംസാരിച്ചു, നമ്മൾ വളരെ മാന്യമായിട്ട് സാറോട് ചോദിക്കാം. അപ്പോഴാണ് ഗുണ്ടകളോടൊന്നും ഞാൻ സംസാരിക്കില്ല, ചിലക്കാണ്ട് കൂടുന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഈ ആരാ ചോദിക്കാൻ മോനെ പറഞ്ഞിട്ട് എന്ത് ചെയ്തതാ, തലയും ചെവിയോടും കൂട്ടിയിട്ട് മൂപ്പർ അടിച്ചതാണ്.
കണ്ടോ, ആ പാവത്തിൻ്റെ കർണപടം അടിച്ച് പൊട്ടിച്ചു. കണ്ടോ, ചെവിയിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ? അതുവരെ ആശുപത്രിയിലൊന്നും പോയിട്ടില്ല. കർണപടം പൊട്ടിയ ഒരു മനുഷ്യനാണ് ഇങ്ങനെ നിൽക്കുന്നതെന്നും സംസാരിക്കുന്നതെന്നും ഓർത്തോണം. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ദൃശ്യമാണ് കാണിക്കുക, രാത്രിയിൽ.
അപ്പോൾ അവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല, പേപ്പർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന പറിച്ചെറിയുന്ന ഈ പ്രിൻസിപ്പൽ എന്നുള്ള രൂപത്തിൽ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അവിടുത്തെ പ്രിൻസിപ്പലിനോട് സംസാരിക്കാൻ പോയതാണ് രാവിലെ. സംസാരിക്കുന്ന അതിന് നമ്മൾ എല്ലാ കോളേജിലും നടക്കുന്നതാണ്. എസ്
കണ്ട രാത്രിയിലെ ദൃശ്യമാണ്. പകൽ നടന്ന സംഭവം രാത്രിയായിട്ടും പുള്ളിക്കാരൻ ഇങ്ങനെ തന്നെ നിൽക്കുക. ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല, അഡ്മിറ്റ് ആക്കുന്നില്ല, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ചെവിയുടെ കർണപടം പൊട്ടിയെന്നാണ് പറയുന്നത്. കർണപടം പൊട്ടിയ മനുഷ്യനെ രാത്രി വരെ ഇങ്ങനെ തന്നെ നിൽക്കുക. ഇതിനകത്ത് വൻ കോമഡി എന്നാണെന്നറിയാമോ? ഇവന്മാരെ മർദ്ദിച്ചെന്നാണ് ഈ പറയുന്നത്. പക്ഷെ മർദ്ദിച്ചതിൻ്റെ സി സി ടി വി ദൃശ്യം നോക്കുമ്പോഴത്തേക്കും ഇവർ വന്ന് അങ്ങോട്ട് വന്നടിക്കുന്നത് നമ്മൾ കണ്ടത്. പക്ഷേ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത് വന്നാലേ ഇവന്മാർ അംഗീകരിക്കത്തില്ല. അത് ഇവരുടെ മാത്രമല്ല, Sfi ഐയുടെ മാത്രമല്ല, നമ്മൾ ആര്യ രാജേന്ദ്രൻ ഓർക്കുന്നുണ്ടോ? പണ്ട് കെ എസ് ആർ ടി സിയുടെ ഫ്രണ്ടിൽ സീബ്ര ലൈനെ കൊണ്ട് കാറിട്ടിട്ട് ഞാനൊന്നും അങ്ങനെ ഇട്ടിട്ടില്ലെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത് വന്നു. എന്നാലും സമ്മതിക്കത്തില്ല. ഇവന്മാരെ സമ്മതിക്കണം കേട്ടോ. ഇത്രയും ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വളർന്ന് വിഷ്വൽസ് പുറത്ത് വന്നാലും സമ്മതിച്ചു തരത്തില്ല. മുഖത്ത് നോക്കിയാ നുണ പറയുന്നത്. ഒരു ഭയങ്കരം തന്നെ ഇവന്മാരുടെ കാര്യം. വെറുതെ അല്ല പണ്ട് കമ്പ്യൂട്ടറിനെതിരെയൊക്കെ സമരം ചെയ്തത്. ഈ സാധനം വന്നു കഴിഞ്ഞാൽ ഇവന്മാർക്കിട്ട് പണി കിട്ടുമെന്ന് ഇവന്മാർക്ക് അന്നേ അറിയാമായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഹെൽപ്പ് ഡെസ്ക് ഇട്ടിരിക്കുകയാണെന്ന്. ഹെൽപ്പ് ഡെസ്കിനെ കുറിച്ച് നമ്മുടെ പ്രിൻസിപ്പാൾ പറയുന്ന ഒരു കാര്യം കൂടെ കേൾക്കാം.
ഞാൻ ആ കുട്ടികളോട് ചോദിച്ചിരുന്നു, നിങ്ങൾ എനിക്ക് ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം, ആ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഇവിടെ ഇരിക്കും, നിങ്ങളെ ഞാൻ സഹായിക്കാം. വളരെ ലിബറലായിട്ട് വളരെ കോഡിയലായിട്ട് സന്തോഷപൂർവ്വമാണ് കുട്ടികളോട് സംസാരിക്കുന്നത്. അതിൻ്റെ വീഡിയോ വിഷ്വൽസ് വരെ, ഓഡിയോ ഉൾപ്പെടെയുള്ള വിഷ്വൽസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറയുന്നത് രണ്ട് ചോദ്യങ്ങൾ, ബി സി എ ഡിഗ്രിയുടെ ഇൻഡെക്സ് മാർക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് പ്രിൻസിപ്പൾ പറഞ്ഞു കൊടുക്കും, അതിനല്ലേ പ്രിൻസിപ്പൾ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ബി എസ് സി ബോട്ടണിയുടെ എലിജിബിലിറ്റി എന്താണ്? ബി എസ് സി ബോട്ടണി ഈ കോളേജിലുള്ള കോഴ്സുകളിൽ പെട്ടതാണിത്. ബി എസ് സി ബോട്ടണിയുടെ എലിജിബിലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല, അത് പ്രിൻസിപ്പൾ പറയണം. പിന്നെ എന്തിനാണ് ഹെൽപ്പ് ഡെസ്ക്?
അദ്ദേഹം ചോദിച്ച ചോദ്യം എന്താ? നിങ്ങൾ ഹെൽപ്പ് ഡെസ്കുമായിട്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ഈ രണ്ട് സബ്ജക്റ്റ്, ഏതോ രണ്ട് സബ്ജക്റ്റിൻ്റെ കാര്യം ചോദിച്ചു. എന്നിട്ട് ഈ രണ്ട് സബ്ജക്റ്റിലോട്ട് അഡ്മിഷൻ വേണമെങ്കിൽ വേണ്ട എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അയ്യോ, അത് ഞങ്ങൾക്കറിയത്തില്ല, അത് സാറ് പറയണം. ഈ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക എന്നുള്ളതാണല്ലോ. ഇതൊരു തൊപ്പി അറിയാതെ പിന്നെ ഹെൽപ്പ് ഡെസ്ക് എന്നും പറഞ്ഞ് അവിടെ വന്ന് ഇരിക്കുന്നതിനകത്തിനാ. ഇതിലെ ന്യൂസ് അവതാരകൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. കാര്യം അവരവിടെ ഇരുന്നുകൊണ്ട് ബയോഡേറ്റയും ഫോൺ നമ്പരുമാണ് ഈ പിള്ളേരുടെ മൊത്തം മേടിക്കുന്നത്. ഈ ബയോഡേറ്റയും ഫോൺ നമ്പരും എന്തിനാ? അവരുടെ പാർട്ടിയിലോട്ട് അംഗങ്ങളെ ചേർക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലിരിക്കുക. നമ്മൾ ചില മാളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും സിമ്മും ഒക്കെ ആയിട്ട് ആൾക്കാരിരിക്കുന്ന കാണാമല്ലേ, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വേണോ സാറേ എന്നൊക്കെ വന്ന് ചോദിക്കുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇവർ വന്നിരിക്കുന്ന അവരുടെ പാർട്ടിയിലോട്ട് അംഗങ്ങളാക്കാൻ വേണ്ടി ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി വന്നിരുന്ന ഒരു തൊപ്പി അറിയാതെ ഹെൽപ്പ് ഡെസ്ക് എന്നും പറഞ്ഞ് വന്നിരുന്നിട്ട് എന്നാ കാണിക്കാനായിട്ടാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏത് മനുഷ്യനും മനസ്സിലാവില്ലേ? അദ്ദേഹം ചുമ്മാ ഫോണിലെന്തോ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടന്നു വരിക, അപ്പുറത്തുനിന്ന് ഒരുത്തൻ ഓടി വന്നിട്ട് അടിക്കുക. യൂണിഫോം ഇട്ട പിള്ളേർ പുറകെ വരുന്നത്. അപ്പോൾ പുറത്തുനിന്നുള്ളവന്മാരാണോ വന്ന് അടിച്ചത്? എന്നിട്ട് പറയും ഞങ്ങളെയാ തല്ലിയെന്ന്. ചേട്ടാ, ഇത് ഭയങ്കര കഷ്ടം തന്നെയാണല്ലോ. ഇനി മറ്റൊരു വീഡിയോ കാണിക്കാം. ഈ പ്രിൻസിപ്പൾ ഒരിക്കലും രണ്ട് കാലിൽ കോളേജിൽ വരത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ കിടന്ന് ആക്രോശിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ പുറകെ കുറച്ച് പോലീസുകാർ നിൽപ്പുണ്ട്. അവരുടെ കാര്യമാണ് കഷ്ടം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പിന്നീട് ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ ന- രണ്ട് കാലില് രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുകയില്ല.
നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കി, ഇതുപോലെ ഞാനോ നിങ്ങളോ ആണ് ഇങ്ങനെ പൊതുസ്ഥലത്ത് കിടന്ന് ഇങ്ങനെ ആക്രോശിക്കുന്നതെങ്കിൽ നമ്മളകത്ത് കിടക്കുകയല്ലേ? ഇവർക്കെതിരെ ഒന്നും ഒരു കേസും വരാൻ പോകുന്നില്ല. ഇവരുടെയൊക്കെ ധാർഷ്ട്യമല്ലേ, ഇവരുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് പരിപാടിയും കാണിക്കും ഇവിടെ. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറും, വേണം പോലീസുകാരെ വരെ തല്ലും അല്ലേ? പാവം പിടിച്ച പോലീസുകാർ അവർ പുറകെ നിൽക്കുന്നുണ്ടോ? നിസ്സഹായരായിട്ട് നിൽക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ കഷ്ടം തോന്നും, എന്ത് ചെയ്യാനല്ലേ? പക്ഷേ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ അധികാരം എപ്പോഴും കാണത്തില്ല. മാളിക മുകളിലേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് തെറ്റുന്നതും ഭവാന്റെ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവർ നാളെ താഴെ ഇറങ്ങും. താഴെ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും കിട്ടാനുള്ള പണികളെല്ലാം തിരിച്ച് കിട്ടും. അല്ലാതെ ജീവിതാവസാനം വരെ നമ്മുടെ പാർട്ടിയാണ് ഭരിക്കുന്നതെന്നും ഒന്നുമില്ലല്ലോ. ഇതൊക്കെ മാറിയും പറഞ്ഞിരിക്കുമല്ലേ? മാറിക്കഴിയുമ്പം കിട്ടാവും. ജീവിതാവസാനം വരെ ഒരു കാരണവശാലും ഒരു പാർട്ടിയും ആരെയും സംരക്ഷിക്കാൻ പോകുന്നില്ല. ഒരു ഉദാഹരണം പറയാം, Abhimanyu. ഈ Abhimanyu മരിച്ചിട്ട് ആറ് വർഷമായി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര നാളായിട്ടും ആ പ്രതികൾ ആരാണെന്നോ എന്താണെന്നോ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ Sfi പ്രവർത്തകർക്ക് എന്തുമാത്രം ആർജവം ഉണ്ടായിട്ടുണ്ട്? ഒന്നും ഉണ്ടായിട്ടില്ല. ആ ചെറുക്കനും അവൻ്റെ വീട്ടുകാർക്കും മാത്രം പോയി. ഈ പാർട്ടിക്കാരെ സംരക്ഷിച്ചോ? ഇല്ല. അത്രയുള്ള കാര്യങ്ങൾ. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം.